പുതിയ ബസ്സുകൾ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിനുമായി ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പരിപാടിക്ക് ഇപ്പം അറിയാലോ, ആറേകാല് കഴിഞ്ഞിരിക്കുന്നു. K S R T C ഒരു പുതിയ തലത്തിലേക്ക് ഉയരുകയാണ്. അതിൻ്റെ പ്രത്യക്ഷമായ തെളിവാണിത്. ഇവിടെ ബഹുമാന്യനായ മന്ത്രി പറഞ്ഞതുപോലെ ബസ്സുകളിനി വന്നുകൊണ്ടേയിരിക്കുന്നു. അതും ഇന്ത്യയിലെ തന്നെ ഏറ്റവും നൂതനവും നല്ല ആളുകൾക്ക് ഉപയോഗപ്രദമായതുമായ ബസ്സുകളാണ് വരാൻ പോകുന്നത്. അതോടൊപ്പം എല്ലാം ആധുനികവൽക്കരിക്കുക. ഈ യാത്ര മംഗളമായി ഭവിക്കട്ടെ. കൂടുതൽ യശസ്സിലേക്ക് K S R T C ഉയരട്ടെ. എല്ലാവരും അതിനാവശ്യമായ സഹായവും പിന്തുണയും സഹകരണവും നൽകുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഇപ്പോൾ കടക്കാതെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.